കൊച്ചി നഗരത്തെയും അതിന്റെ പ്രാന്തപ്രദേശങ്ങളെയും ആശ്രയിച്ചിരുന്ന കേരള ജല അതോറിറ്റിയുടെ കീഴിലുള്ള ഒരു സുപ്രധാന കുടിവെള്ള സംഭരണ ടാങ്ക് എറണാകുളം തമ്മനത്ത് തകർന്നു വീണ സംഭവം നഗരത്തെയും സംസ്ഥാനത്തെയും ഞെട്ടിച്ചിരിക്കുകയാണ്. തമ്മനം പുല്ലേപ്പടി റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്തിരുന്ന ഈ ടാങ്ക് ഏകദേശം അൻപത് വർഷത്തോളം പഴക്കമുള്ളതും കൊച്ചി നഗരത്തിലെ പ്രധാന വാട്ടർ ടാങ്കുകളിൽ ഒന്നുമായിരുന്നു. ഒന്നേ ദശാംശം മൂന്ന് എട്ട് കോടി ലിറ്റർ വെള്ളം സംഭരിക്കാനുള്ള ശേഷിയുണ്ടായിരുന്ന ഈ ബൃഹത്തായ നിർമ്മിതി തകരുമ്പോൾ ഏകദേശം ഒന്നേ ദശാംശം ഒന്നേ പൂജ്യം കോടി ലിറ്റർ വെള്ളം അതിനുള്ളിൽ ഉണ്ടായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. ഈ ദുരന്തത്തിന്റെ പ്രാഥമിക കാരണം ടാങ്കിന്റെ കാലപ്പഴക്കമാണെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. അരനൂറ്റാണ്ടോളം പഴക്കമുള്ള ടാങ്കിന്റെ ഘടനാപരമായ ബലക്ഷയമാണ് തകർച്ചയ്ക്ക് വഴിവെച്ചത്. ഇത്രയും പഴക്കമുള്ള ഒരു സുപ്രധാന ടാങ്കിന്റെ നിർമ്മാണപരമായ സുരക്ഷാ പരിശോധനകളിലോ അറ്റകുറ്റപ്പണികളിലോ ഉണ്ടായ വീഴ്ചകളാണോ ഈ വൻ ദുരന്തത്തിന് വഴിവെച്ചതെന്ന ചോദ്യം ഉയരുന്നുമുണ്ട്. കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ടാങ്കിന് വേണ്ടത്ര ശ്രദ്ധയോ പരിപാലനമോ ലഭിച്ചില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്തുകൾ എത്രത്തോളം വലുതായിരിക്കുമെന്ന് ഈ സംഭവം അടിവരയിടുന്നുണ്ട്. ടാങ്ക് തകർന്നതിനെ തുടർന്ന് നിമിഷ നേരം കൊണ്ട് സമീപ പ്രദേശങ്ങളിലേക്ക് അതിശക്തമായ പ്രവാഹമായി ഒഴുകിപ്പരന്നു. ഈ അളവിലുള്ള വെള്ളത്തിന്റെ കുത്തൊഴുക്ക് ഒരു പ്രദേശത്ത് സൃഷ്ടിക്കുന്ന നാശനഷ്ടം ഭീകരമായിരുന്നു. അതൊരു സാധാരണ വെള്ളപ്പൊക്കമായിരുന്നില്ല, മറിച്ചൊരു കൃത്രിമ അണക്കെട്ട് പൊട്ടിയതിന് സമാനമായ ഒരു അവസ്ഥയായിരുന്നു. വെള്ളത്തിന്റെ കുത്തൊഴുക്ക് ഏറ്റവും കൂടുതൽ ബാധിച്ചത് ടാങ്കിന് സമീപമുള്ള തമ്മനം പ്രദേശത്തെ വീടുകളെയാണ്. അതിശക്തമായ ഒഴുക്കിൽ സമീപത്തെ വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറി. ഭിത്തികൾ, അടുക്കള ഉപകരണങ്ങൾ, മറ്റു വീട്ടു സാധനങ്ങൾ എന്നിവ വെള്ളത്തിൽ മുങ്ങുകയും ചിലയിടങ്ങളിൽ ഘടനാപരമായ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു.